Pattambi zone SYS നടത്തുന്ന ഇഫ്താർ ഖൈമ നോമ്പുതുറ സമയത്തുള്ള യാത്രക്കാർക്ക് അനുഗ്രഹമായി. മേഖലയിലെ തെരഞ്ഞെടുത്ത എസ്വൈഎസ് യൂണിറ്റുകളിൽ നിന്നും കൊണ്ടുവരുന്ന വിഭവങ്ങളും, ഈന്തപ്പഴം, ശുദ്ധജലം, വിവിധ തരം പഴങ്ങൾ, ലഘുഭക്ഷണം എന്നിവ അടങ്ങിയ നോമ്പുതുറ കിറ്റുകളാണ് യാത്രക്കാർക്ക് എസ്വൈഎസ് പ്രവർത്തകരും സാന്ത്വനം വളണ്ടിയർമാരും ചേർന്ന് വിതരണം ചെയ്യുന്നത്. നോമ്പുതുറ സമയത്ത് പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റ് വഴി യാത്ര ചെയ്യുന്ന നൂറുകണക്കിന് ആളുകളാണ് ഇഫ്താർ ഖൈമ വഴി നോമ്പ് തുറക്കുന്നത്. പട്ടാമ്പിയിലെ വിവിധ മേഖലകളിൽ എസ്വൈഎസിന്റെ നേതൃത്വത്തിൽ റോഡരികിൽ ടെന്റുകൾ സ്ഥാപിച്ച് നോമ്പുതുറ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. പുണ്യമാസ ആരംഭം മുതൽ നടന്നുവരുന്ന പ്രവർത്തനത്തിന് SYS Pattambi zone general secretary K T Usman Saqafi, finance secretary U A Rasheed Azhari, സാന്ത്വനം വളണ്ടിയർമാരായ ഫസൽ റഹ്മാൻ, നിസാമുദ്ദീൻ സഖാഫി, അഷ്റഫ് പട്ടാമ്പി എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചമെന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ആചരിക്കുന്ന വിശുദ്ധ റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി SYS Pattambi zone committee സംഘടിപ്പിച്ച ഇഫ്താർ ഖൈമയാണ് ഇവിടെ നടക്കുന്നത്. റമദാൻ 1 മുതൽ അവസാനം വരെയും പട്ടാമ്പി സോൺ പരിധിയിലെ വീടുകളിൽ നിന്ന് ശേഖരിച്ച ഇഫ്താർ വിഭവങ്ങളാണ് ഇവിടത്തെ യാത്രക്കാരും അതുപോലെ തന്നെ നഗരമേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതുപോലെയുള്ള സംരംഭം, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ, മെഡിക്കൽ സഹായങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, തസ്കിയത്ത് ക്യാമ്പുകൾ ഈ റമദാനിന്റെ ഭാഗമായി നടക്കുകയാണ്.